ഇത് ആറ്റിങ്ങൽ കരാട്ടെ ടീമിന്റെ എല്ലാ വർഷവും നടക്കുന്ന ബ്ലാക്ക് ബെൽറ്റ് ട്രെയിനിങ് ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ആറ്റിങ്ങൽ കരാട്ടെ ടീം എന്നത് കഴിഞ്ഞ ഒരു 16 വർഷമായിട്ട് കേരളത്തിൽ കരാട്ടെ രംഗത്ത് വിപ്ലവാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു ടീമാണ്. ഒട്ടേറെ ദേശീയ, സംസ്ഥാന കരാട്ടെ താരങ്ങളെ വാർത്തെടുക്കുകയും സ്കൂൾ ഗെയിംസ്, യൂണിവേഴ്സിറ്റി ഗെയിംസ്, അതുപോലെ സ്പോർട്സ് കൗൺസിൽ അംഗീകൃത മത്സര രംഗങ്ങളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു കരാട്ടെ പ്രസ്ഥാനമാണ് ആറ്റിങ്ങൽ കരാട്ടെ ടീം. ഞങ്ങളെല്ലാ വർഷവും 10 ദിവസം ആറ്റിങ്ങൽ കരാട്ടെ ടീമിലെ നിലവിലുള്ള ബ്ലാക്ക് ബെൽറ്റുകൾക്കും അതുപോലെ പുതുതായിട്ട് ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിനിറങ്ങുന്ന കുട്ടികൾക്കുമായിട്ട് ഒരു ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം ഏപ്രിൽ 15 മുതൽ മെയ് 2 വരെയാണ് ഈ ഒരു പരിപാടി ഇവിടെ സ്പോർട്ടിംഗ് സിറ്റി ഇൻഡോർ ടർഫിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നിരവധി കായിക സെമിനാറുകൾ, അതുപോലെ LNCP പോലുള്ള കായികപരമായിട്ടുള്ള മുന്തിയ കോളേജുകളിൽ നിന്നുള്ള ഫാക്കൽറ്റികളുടെ നേതൃത്വത്തിലുള്ള വിവിധ സെമിനാറുകൾ, അങ്ങനെ ഒട്ടേറെ ആകർഷകമായിട്ടുള്ള, അതുപോലെ കുട്ടികൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒട്ടനവധി പ്രോഗ്രാമുകളാണ് ഇത്തവണ നമ്മുടെ ഈ ഒരു ക്യാമ്പിൽ ന്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ കരാട്ടയുടെ പരമ്പരാഗതമായിട്ടുള്ള കരാട്ടയുടെ തത്വങ്ങളും അതിന്റെ പരിശീലന രീതികൾക്കും പുറമെയാണ് ഈ കുട്ടികളെ കായിക രംഗത്ത് വളർത്തിയെടുക്കുന്നതിനും ഒരു നല്ല വ്യക്തിയായിട്ട് രൂപപ്പെടുത്തുന്നതിനുമുള്ള ഇത്തരത്തിലുള്ള മറ്റ് വിവിധ മേഖലകളിൽ നിന്നുള്ള പരിശീലനം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ക്യാമ്പ് നടക്കുന്നത് സ്പോർട്ടിംഗ് സിറ്റി ഇൻഡോർ ടർഫ് എന്ന് പറയുന്ന ഈ ആലങ്കോട് മണനാക്ക് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ, മണനാക്കിനടുത്തുള്ള പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ആണ് ഈ ഒരു ഇൻഡോർ ടർഫ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആറ്റിങ്ങലിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നതിന് ആലങ്കോട് വഴിയോ അതല്ലെങ്കിൽ മണനാക്ക് വഴിയോ, കൊല്ലമ്പുഴ വഴി മണനാക്ക് വഴിയോ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയും.
Okay, thank you sir.
4-5 വർഷമായി മോനെ തുടങ്ങിയിട്ട്. നല്ലൊരു ഇതാണ്. ടെസ്റ്റും കാര്യങ്ങളൊക്കെ പീരിയോഡിക്കലി കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ട്.
സമ്പത്ത് സാറ് നല്ലൊരു മോട്ടിവേഷൻ.
സമ്പത്ത് സാറിന്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
പിന്നെ ഞങ്ങൾ പഠിപ്പിക്കാൻ വരുന്നത് വിഷ്ണു സാറാണ്.
വിഷ്ണു സാർ.
ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
അത് ശരി. കഴക്കൂട്ടത്താണോ?
കഴക്കൂട്ടത്ത്. അപ്പൊ അവിടുത്തെ ഒരു വിഷ്ണു സാർ വന്ന് കോണ്ടാക്ട് ചെയ്ത ആ ഒരു ഇനിഷ്യേറ്റീവിന്റെ പുറത്താണ്.
പുറത്താണ്.
കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും.
ഉണ്ട്.
ബെൽറ്റ് ടെസ്റ്റ് മാത്രം ഇവിടെ ആറ്റിങ്ങൽ വരും. കൊള്ളാം.
കുട്ടിയൊക്കെ നല്ല
ഇനിഷ്യേറ്റീവാണ്. സെൽഫ് ഡിഫൻസ് എന്നുള്ള മാതിരി.
വർക്ക് ചെയ്യുന്ന രണ്ടുപേരും.
അതെ.
ഓക്കെ. എവിടെയാ താമസം?
കല്ലറ.
കല്ലറ. അപ്പൊ ഇവിടെ ഒരു ബസ്സിന്നിറങ്ങി ഒരുപാട് നടക്കുകയൊന്നും വേണ്ട, എല്ലാം ഇഷ്ടമായില്ലേ?
ആ, പിന്നെ പിന്നെ.
തീർച്ചയായും. എത്ര ദിവസം കൊണ്ട് വരുന്നു മോള്?
മോളിപ്പോ സെക്കൻഡ്
സെക്കൻഡ് ഡേ ആണ്.
വളരെ കംഫർട്ടബിൾ ഇവിടെ വന്നിറങ്ങാനേ.
വന്നിറങ്ങാൻ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ബാക്കിയുള്ള സ്ഥലമൊക്കെ നമ്മൾ അവിടെ സ്റ്റേറ്റിൽ എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ സെന്റർ നമുക്ക് റോഡ് സൈഡിലായതുകൊണ്ട് എപ്പോഴും ബസ് കിട്ടുകയാണ്.
വളരെ അപൂർവമാണ് ഇങ്ങനെ നമുക്ക് സൗകര്യത്തിന് കിട്ടുക എന്നുള്ളത്.
ഇവിടുത്തെ മാനേജ്മെന്റും അതിനനുസരിച്ച് നമ്മളോടൊപ്പം പെരുമാറുന്നുണ്ട്. തീർച്ചയായും.
അതെ.
അപ്പം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ കുട്ടിയെ, മറ്റുള്ള എല്ലാ കുട്ടികളെ ഇവിടെ എത്തിക്കുന്നതിന്. തീർച്ചയായും. മോനാണോ മോളാണോ?
മോളാണ്.
മോളാണ്. ഓക്കെ.
ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തന്നെ മാനേജർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു.
ഒരുക്കി തന്നു. Okay, thanks. Okay.
വൈകിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ.
നമ്മളെ കുട്ടി ഇവിടെ പഠിക്കുകയാണ്, കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്.
കരാട്ടെ തന്നെ. നമ്മളെ കുട്ടികൾക്ക് താല്പര്യമാണ്.
ആ, വളരെ താല്പര്യം.
വളരെ താല്പര്യമാണ്. എവിടെയാ താമസം? കല്ലറ. അപ്പൊ ഇവിടെ ഒരു ബസ്സിൽ ഇറങ്ങി ഒരുപാട് നടക്കുകയൊന്നും വേണ്ട, എല്ലാം ഇഷ്ടമായില്ലേ?
ആ, പിന്നെ പിന്നെ.
തീർച്ചയായും. എത്ര ദിവസം കൊണ്ട് വരുന്നു മോള്?
മോളിപ്പോ സെക്കൻഡ്.
സെക്കൻഡ്.
വളരെ കംഫർട്ടബിൾ ഇവിടെ വന്നിറങ്ങാനേ.
വന്നിറങ്ങാൻ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ബാക്കിയുള്ള സ്ഥലമൊക്കെ നമ്മൾ അവിടെ സ്റ്റേറ്റിൽ എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ സെന്റർ നമുക്ക് റോഡ് സൈഡിലായതുകൊണ്ട് എപ്പോഴും ബസ്
വളരെ അപൂർവമാണ് ഇങ്ങനെ നമുക്ക് സൗകര്യത്തിന് കിട്ടുക എന്നുള്ളത്.
കിട്ടുകയാണ്. ഇവിടുത്തെ മാനേജ്മെന്റും അതിനനുസരിച്ച് നമ്മളോടൊപ്പം പെരുമാറുന്നുണ്ട് തീർച്ചയായും.
അതെ.
അപ്പം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ കുട്ടിയെ, മറ്റുള്ള എല്ലാ കുട്ടികളെ ഇവിടെ എത്തിക്കുന്നതിന്. തീർച്ചയായും. മോനാണോ മോളാണോ? മോളാണ്. ഓക്കെ.
ഞങ്ങൾ രാവിലെ വന്നപ്പോ തന്നെ മാനേജർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നു.
ഒരുക്കി തന്നു. Okay, thanks. Okay.
വൈകിട്ട് വരും, അല്ലെങ്കിൽ പിന്നെ.